കണ്ണൂരിൽ കടകളിൽ കയറി സാധനങ്ങളുടെ വില ചോദിച്ചെത്തി മൊബൈൽ ഫോണുകൾ കവരുന്ന സ്ത്രീ അറസ്റ്റിൽ. കണ്ണൂർ മരക്കാർകണ്ടി സ്വദേശി ഷംസീറയെയാണ് ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. 5 പരാതികളാണ് നിലവിൽ ടൗൺ സ്റ്റേഷനിൽ ലഭിച്ചത്.
കണ്ണൂർ നഗരത്തിലെ കടകളിൽ കയറി അവിടെ നിന്നും മൊബൈൽ ഫോണുകൾ മോഷ്ടിക്കുന്നത് പതിവാക്കിയ സ്ത്രീയെയാണ് കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ മരക്കാർകണ്ടി സ്വദേശി ഷംസീറയാണ് അറസ്റ്റിലായത്. കണ്ണൂർ സ്റ്റേഷൻ റോഡിലെ സ്പോർട്സ് കടയായ ചാംസിലും പ്രതി മൊബൈൽ കവർന്നു. ജീവനക്കാരൻ താഴെ ചൊവ്വയിലെ ഇ റിഫാന്റെ റെഡ്മി A3 mobile ആണ് കവർന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച നടന്ന ആ സംഭവത്തിൽ റിഫാൻ പറയുന്നത് ഇങ്ങനെ.
അതായത് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സംഭവം നടക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച എന്താ പറയുക, നമുക്ക് കസ്റ്റമർ കുറവായിരുന്നു ഷോപ്പിൽ. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു സന്ധ്യയ്ക്ക് ശേഷമാണ് കസ്റ്റമർ വന്നത്. രണ്ട് കസ്റ്റമറായിരുന്നു ആ ഒരു ടൈം വന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ കസ്റ്റമർ, അതായത് ഈ ഫോൺ, എൻ്റെ ഫോൺ കൊണ്ടുപോയ കസ്റ്റമർ എന്ന് വെച്ചാൽ നമ്മുടെ ഷോപ്പിലേക്ക് വന്നു. അതിൻ്റെ ശേഷം ഒരു കുട്ടി ഉണ്ടായിരുന്നു, അതായത് ഒരു ഉമ്മയും മോനാണ് വന്നത്. അപ്പോൾ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്നോട് ആദ്യം ഫുട്ബോൾ ചോദിച്ചു. അതിൻ്റെ ശേഷം ഞാൻ അതിൻ്റെ റേറ്റ് പറഞ്ഞു കൊടുക്കുമ്പം തന്നെ ആ ഒരു ടൈമിൽ തന്നെ ക്രിക്കറ്റ് ബാറ്റും ചോദിച്ചു. സംഭവം ഇതിൽ തന്നെ ഉണ്ടല്ലോ, നമുക്ക് ഇതിൽ തന്നെ മനസ്സിലാവാൻ പറ്റുമല്ലോ. അവർ അതായത് ഒന്നും മേടിക്കാൻ വന്നതല്ല, സംഭവം ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ, എൻ്റെ ഫോണ് എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇതാണ് സംഭവം.
കണ്ണൂരിലെ മറ്റ് 4 കടകളിലും സമാനമായ രീതിയിൽ തട്ടിപ്പ് നടന്നു. ഫാൻസി കട, തുണിഷോപ്പുകൾ എന്നിവിടങ്ങളിൽ നിന്നാണ് ഫോൺ കവർന്നത്. ഫോൺ എടുത്ത് ഓടിപ്പോകുന്നതിന്റെ അടക്കം CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തിരൂരിലാണ് മോഷ്ടിച്ച ഫോൺ വിൽപ്പന നടത്തിയത്. 1 ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ആപ്പിൾ ഫോൺ 6000 രൂപക്കാണ് തിരൂരിൽ ഷംസീറ വിൽപ്പന നടത്തിയത്. 2 ഫോണുകൾ പ്രതിയുടെ കയ്യിൽ നിന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ മേൽനോട്ടത്തിൽ SI PP ഷമീലിന്റെ നേതൃത്വത്തിലാണ് കേസന്വേഷണം നടക്കുന്നത്. യുവതിയുടെ തട്ടിപ്പിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്നും പോലീസ് പറഞ്ഞു. News bureau, Kannur.